ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് വന്നത് എന്റെ കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെടുത്താനാണ് കേട്ടോ. എന്റെ ഒരു യൂട്യൂബ് ചാനലാണ് Vava vlog എന്നാണ്. ഞങ്ങളൊരു ചെറിയ ലൈവുണ്ട് ഉച്ചയ്ക്ക്. ഞങ്ങൾ കുറേ വീട്ടമ്മമാരുകൾ കൂടി ചേർന്ന് ഞങ്ങളൊരു ലൈവാണ് കേട്ടോ. എന്തൊക്കെ കറി വെച്ചു, എന്തൊക്കെ ചോറ് വെച്ചു, എന്തൊക്കെയാണ് വിശേഷം, ഇതൊക്കെ ഞങ്ങൾ ഒരു 2, 2:30 ആകുമ്പോൾ കൂടും. ചിലപ്പോൾ ഒരു 1:30 വരെ കാണും, ചിലപ്പോൾ ഒരു 2 മണി വരെ. കൊച്ചു കൊച്ച് എന്ന് വെച്ചാൽ വീട്ടിൽ ചുമ്മാതിരിക്കുന്ന സ്ത്രീകൾ, വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുന്ന അവരെല്ലാം കൂടി ഒത്തുകൂടി കുറച്ചാളുകൾ, കുറച്ചൊരു കൂട്ടായ്മയാണ് കേട്ടോ. കുറച്ച് സ്ത്രീകളുണ്ട്, കുറച്ച് പുരുഷന്മാർ, കുറച്ച് കുഞ്ഞുമണി മക്കളുണ്ട്. അവരൊക്കെയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്യാണ്. നല്ല കുറേ സുഹൃത്തുക്കളൊക്കെ കിട്ടും കേട്ടോ. പല സ്ഥലത്തുള്ളവർ, നമ്മളറിയാത്തവർ, നമ്മളറിയും നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ സന്തോഷം അവരോട് പങ്കുവയ്ക്കും, അവരെ സന്തോഷം നമ്മളോട് പങ്കുവയ്ക്കും, നമ്മുടെ ദുഃഖം അവരോട് പങ്കുവയ്ക്കും. അങ്ങനെ കുറച്ച് ആളുകൾ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൽ ഒത്തിരി പേരെ കേട്ടോ. പേര് ഒത്തിരി പേരെ ഞാൻ ചിലപ്പോൾ കുറച്ച് പേരെയൊക്കെ വിട്ടുപോകും. നമ്മുടെ നൂറയുണ്ട്, അനിലയുണ്ട്, thanks ഉണ്ട്, രമ്യയുണ്ട്, പിന്നെ വനജയുണ്ട്, ഗീതയുണ്ട്, അങ്ങനെ പിന്നെ വേറൊരു ഗീതയുണ്ട്, അങ്ങനെ സുധിക്കുട്ടനുണ്ട്, എബിൻകുട്ടനുണ്ട്, മാളുണ്ട്, മാളവികയുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട് കേട്ടോ. വിജയകുമാർ, രതീഷ്, അങ്ങനെ ഒത്തിരി പേര്. അങ്ങനെ നല്ല സുഹൃത്തുക്കളാണ് കേട്ടോ. വരിക, നല്ല നല്ല വാക്കുകൾ പറയുക, സന്തോഷം നമ്മളോട് അവരുടെ സന്തോഷം പങ്കുവയ്ക്കുക. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്തു നല്ല അടിപൊളിയായിട്ട് പോകും. അപ്പോഴാണ് ചില സമയത്ത് ചിലവരുണ്ടല്ലോ വന്ന് മോശം കമൻ്റ് ഇടും. അതാണ് നമുക്ക് വിഷമം. നമ്മൾ സന്തോഷമായിട്ട് ആരെയും ദ്രോഹിക്കാതെ കുറച്ച് വീട്ടമ്മമാർ ഇന്ന് എന്തൊക്കെ കറി വെച്ചു, എന്തൊക്കെ വിശേഷമുണ്ട്, സന്തോഷമായിട്ട് ആ കുറച്ച് സമയം നമ്മൾ അടിച്ച് പൊളിച്ച് പോകും കേട്ടോ. ആ 1-1.5 മണിക്കൂർ. അതിനിടയ്ക്ക് ഏതെങ്കിലും ഒരാൾ വന്ന് കിറുമി കുത്ത് മോശം കമൻ്റ് ഇടും. അതോടെ ഞങ്ങളുടെ മനസ്സ് തളർന്നു പോകും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നമുക്ക് കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമം. എന്ന് വെച്ചാൽ കുറച്ച് നല്ല പുരുഷന്മാരെ വരെ പറയിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. നല്ല ആമ്പിള്ളേരെ വരെ പറയിപ്പിക്കും. അങ്ങനെയുള്ള ചില നല്ല സ്ത്രീകളെ പറയിപ്പിക്കാൻ കുറച്ച് സ്ത്രീകൾ, അങ്ങനെയുള്ള കുറച്ചുണ്ട്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷേ എന്നാലും നമ്മളെല്ലാം കൂടി ഒത്തുകൂടി നിന്ന് അങ്ങനെ മോശം കമൻറ്റ് ചെയ്യുന്നവനെ ഞങ്ങൾ എടുത്ത് കളഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഒത്തുകൂടി എന്നും ഉച്ചയ്ക്ക് കുറച്ച് നേരം ഞങ്ങൾ അടിച്ച് പൊളിക്കും. അങ്ങനെ ഞങ്ങളുടെ സന്തോഷങ്ങൾ ഞങ്ങൾ പങ്കുവയ്ക്കും കേട്ടോ. അങ്ങനെയാണ് എന്റെ യൂട്യൂബിൽ ഞങ്ങൾ ലൈവ് ചെയ്യുന്ന എനിക്കിഷ്ടമാണ്. എന്റെ കുറച്ച് കൂട്ടുകാർ എവിടെയോ ഉള്ളവർ, എനിക്കറിയില്ല കേട്ടോ, ദൂരെയൊക്കെ ഉള്ളവരാണ്. ഞങ്ങളെല്ലാം കൂടി ഒത്ത് ഒരു കിളിക്കൂട്ടിൽ കൂടുന്ന പോലെ എന്നും കൂടും. അതിൽ ഒരാൾ വന്നില്ലെങ്കിൽ ഞങ്ങൾ തിരക്കും, അയ്യോ ഇന്ന ആൾ വന്നില്ലല്ലോ, എന്താ ഇന്ന് ഗീത വരാഞ്ഞ്, ഗീതയ്ക്ക് എന്ത് പറ്റി എന്ന് നമ്മൾ തിരക്കും.
വന്നാൽ ഉടനെ ചോദിക്കും, അയ്യോ ഗീത എന്ത് പറ്റി ഇന്നലെ വരാഞ്ഞത്, ഇന്ന് വരാഞ്ഞത്. ആ ഒരു മിസ് ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇത് വരും കേട്ടോ. നമ്മളാരും കണ്ടിട്ടില്ല, എന്നെ മാത്രമാണ് അവർ കാണുന്നത്. പക്ഷെ എല്ലാവരെയും ഞങ്ങൾ അടുത്തറിയുന്നു. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് കുറച്ച് വീട്ടമ്മമാരും കുഞ്ഞു കുട്ടികളും കുറച്ച് പുരുഷന്മാരും ഒക്കെ ഉള്ളൊരു ലൈവാണ് കേട്ടോ. നല്ല സന്തോഷമായ ലൈവാണ്. അടിച്ചു പൊളിച്ച് ഞങ്ങൾ കുറേ എന്തോ ഇവരെല്ലാം ഒത്ത് കാണണമെന്ന് ആഗ്രഹമാണ് എനിക്ക് കേട്ടോ. ഈ വീഡിയോ അവർ കാണും. അതുകൊണ്ട് ഞാൻ ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എനിക്ക് ഓർമ്മക്കുറവുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇതിനിടയിൽ ചെറിയ ഓർമ്മക്കുറവൊക്കെ ഉണ്ട്. എന്തോ ഞാനിപ്പോൾ ഹാപ്പിയാണ്, സന്തോഷം കൊണ്ടായിരിക്കും എനിക്കിപ്പോൾ ഇച്ചിരി ഓർമ്മക്കുറവുള്ളത് കേട്ടോ. അതുകൊണ്ട് എല്ലാ എൻ്റെ കൂട്ടുകാർക്കും, എന്നെ ചിരിപ്പിക്കുന്ന എൻ്റെ കൂട്ടുകാർക്കും, ഞങ്ങൾ ഒത്തുകൂടി വരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഹായ് പറയുന്നു. ഹായ് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും കേട്ടോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും.